ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ ദി കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ച് താമരശ്ശേരി രൂപതയും. രൂപതയ്ക്ക് കീഴിലുള്ള ഇടവകകളിലെ കുടുംബ കൂട്ടായ്മയിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. പരമാവധി പേർ കാണണമെന്നും ചിത്രത്തിന്റെ ലിങ്ക് ഷെയർ ചെയ്യണമെന്നും നിർദ്ദേശം നൽകി.
ലവ് ജിഹാദിന്റെ മറവിൽ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നു എന്ന സന്ദേശം പകരുന്ന ദി കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കുന്നത് സംബന്ധിച്ച് രാഷ്ട്രീയ വിവാദം തുടരുന്നതിനിടെയാണ് ഇടുക്കി രൂപത കഴിഞ്ഞ ദിവസം ചിത്രം ഇടവകയ്ക്ക് കീഴിൽ പ്രദർശിപ്പിച്ചത്. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെ വിശ്വാസ പരിശീലന ക്ലാസിന്റെ ഭാഗമായാണ് സിനിമ പ്രദർശിപ്പിച്ചത്. ഇത് വിവാദമായതിന് തൊട്ടുപിറകെയാണ് താമരശ്ശേരി രൂപതയും ചിത്രം പ്രദർശിപ്പിച്ചതും സിനിമ എല്ലാവരും കാണണമെന്നാവശ്യപ്പെട്ട് ലിങ്ക് ഷെയർ ചെയ്തതും. ഇതിൽ വിവാദത്തിന് പ്രസക്തിയില്ലെന്നാണ് രൂപതയിലുള്ളവരുടെ നിലപാട്.
രാഷ്ട്രീയപരമായിട്ട് എല്ലാ പാർട്ടികൾക്കും അവരുടേതായ അജണ്ടകൾ ഉണ്ടായിരിക്കാം, അവരത് നടപ്പിലാക്കാൻ പരിശ്രമിക്കുന്നുണ്ടാകാം. പക്ഷേ ഇതൊരു സമുദായത്തെയും ആ, നമ്മളുടെ കുട്ടികളെയൊക്കെ ബാധിക്കുന്ന, പ്രത്യേകിച്ച് യുവജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങളുടെ കെ സി വൈ എം സംഘടന എല്ലാ യൂണിറ്റുകളിലും ഇത് പ്രദർശിപ്പിക്കാൻ ഒരു തീരുമാനമെടുത്തത്. ഒരിക്കലും ഇതൊരു ഒരു സമുദായത്തിനെതിരായിട്ടുള്ളൊരു ഒരു പ്രഖ്യാപനമോ ഒരു നീക്കമോ ഒന്നുമല്ല. പക്ഷേ ഇതൊരു അവയർനെസ്സിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു സംവിധാനം മാത്രമാണെന്ന് മനസ്സിലാക്കുക.
കുട്ടികൾ പ്രണയത്തിന്റെ മറവിൽ ചതികളിൽപ്പെടുന്നത് പല കുടുംബങ്ങളെയും വിഷമത്തിലാക്കുന്നതിനാൽ ഒരു ബോധവൽക്കരണം എന്ന നിലയിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നതെന്ന നിലപാടാണ് താമരശ്ശേരി രൂപതയും വ്യക്തമാക്കുന്നത്.